Hi hello, welcome to Blasters Arena. Kerala Blasters ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിലും പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഗോവ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയത്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ ബോറിസ് സിംഗ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചത്. മത്സരത്തിൽ പലപ്പോഴും തിരിച്ചടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും ഫലം കാണാതെ പോവുകയായിരുന്നു. ലൂണയും ജീസസും നോവയും അടങ്ങുന്ന ഒരു സൂപ്പർ താരനിര തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്നു. എന്നിട്ട് പോലും മത്സരത്തിൽ ഒരു ഗോൾ പോലും നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാതെ പോവുകയായിരുന്നു. കഴിഞ്ഞ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ മൂന്ന് ഗോളുകൾ നേടിയ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിൽ അതെല്ലാം മറക്കുകയായിരുന്നു. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാലിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുണ്ട്. അത്രയും പരിതാപകരമായ ഒരു സ്ഥിതിയിലാണ് ക്ലബ്ബ് ഇപ്പോൾ ഉള്ളത്. ഈ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ Mikael Stahre സ്വന്തം ടീമിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോളുകൾ നേടാൻ സാധിക്കാത്തതിൽ താൻ ഷോക്കായിപ്പോയി എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇതൊരിക്കലും ടീമിന് നല്ല കാര്യമല്ലെന്നും ഇത്തരം മത്സരങ്ങൾ ഒരിക്കലും നമ്മൾ പരാജയപ്പെടാൻ പാടില്ലായിരുന്നു എന്നുമാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റാറെ പറഞ്ഞത് നമുക്കൊന്ന് നോക്കാം. ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് ഗോൾ നേടാൻ കഴിഞ്ഞില്ല എന്നത് എനിക്ക് ഷോക്കേൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. മത്സരത്തിൻ്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സമ്മർദ്ദമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഞങ്ങൾ തന്നെയാണ്. ഇതൊരിക്കലും ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ശരിയായ ഒരു കാര്യമല്ല. ഇത്തരം മത്സരങ്ങൾ ഒരിക്കലും നമ്മൾ പരാജയപ്പെടാൻ പാടില്ല. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കൊച്ചിയിൽ മൂന്ന് തവണയാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ പരാജയപ്പെട്ടിട്ടുള്ളത്. നേരത്തെ കൊച്ചിയിലെ മത്സരത്തിലെങ്കിലും Kerala Blasters വിജയിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതിനും സാധിക്കുന്നില്ല. വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.